നമസ്കാരം, ഞാൻ DrShehna. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് Trichomycosis axillaris എന്ന് പറഞ്ഞ അസുഖത്തിനെ കുറിച്ചാണ്. അതൊരു അസുഖമായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വലിയൊരു അസുഖമൊന്നുമല്ല. ഇത് സാധാരണയായിട്ട് നമ്മുടെ കക്ഷത്തിലൊക്കെ വരുന്ന മുടിക്ക് മുടിയിൽ വരുന്ന ചെറിയ ഒരു ഇൻഫെക്ഷനാണ്, ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. സാധാരണയായിട്ട് കക്ഷത്തിലൊക്കെയുള്ള മുടിയിൽ കൂടുതൽ സമയം ക്ലീൻ ചെയ്യാതെയൊക്കെ വെക്കുന്ന സമയത്ത് ബ്ലാക്ക് കളറിലോ യെല്ലോ കളറിലോ റെഡ് കളറിലോ ഒക്കെ ആയിട്ട് ഒരു ബൾബ് പോലെ, അതായത് ചെറിയ ചെറിയ ഒരു പ്രൊജക്ഷൻ പോലെ ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു തരം ഇൻഫെക്ഷനാണ്. മുടിയിലായിരിക്കും ആ ഇൻഫെക്ഷൻ വരിക. സാധാരണയായിട്ട് ഈ ഇൻഫെക്ഷൻ വരുന്നത് ഒന്ന് പ്യൂബിക് ഏരിയ, അതായത് നമ്മുടെ ഗുഹ്യഭാഗത്തുള്ള മുടിയിൽ, അതുപോലെ തന്നെ ടെസ്റ്റിസിൻ്റെ അവിടെയുള്ള മുടിയിൽ, അതുപോലെ തന്നെ നമ്മുടെ ബട്ടക്സിൻ്റെ ഇടയിലുണ്ടാവുന്ന മുടിയിലൊക്കെയാണ് കൂടുതലായിട്ടും വരാറ്. ഉണ്ടാവാനുള്ള കാരണം മെയിനായിട്ട് വെറ്റായിട്ടുള്ള അണ്ടർവെയേഴ്സ്, അതുപോലെ തന്നെ ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകൾ അല്ലെങ്കിൽ ഇന്നേഴ്സ്, അതുപോലെ ഓവർ വെയ്റ്റ്, അതുപോലെ പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. മെയിനായിട്ട് ഹൈജീനിൻ്റെ കുറവ് കൊണ്ട് ആണ് ഉണ്ടാവുന്നത്. ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഏരിയാസ് എല്ലാം നന്നായിട്ട് ഷേവ് ചെയ്ത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെയും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കേണ്ടത്.